Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. പിറന്നാൾ ദിവസം ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ബർത്ത്ഡേ ആണ് ആഘോഷിക്കുക, പിറന്നാൾ ആഘോഷിക്കാറില്ല. എങ്കിൽ തന്നെയും നമ്മൾ മാസം ജനിച്ച വർഷത്തിലൊരിക്കൽ നമ്മൾ ജനിച്ച ഒരു ദിവസം പിറന്നാളായിട്ട് വരുന്നുണ്ട്. ഈ പിറന്നാൾ ദിവസം നമ്മൾ ആചരിക്കാൻ പാടില്ലാത്തതും ചെയ്യാൻ പാടില്ലാത്തതുമായ പല കാര്യങ്ങളുണ്ട്. അതിലേതെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കുറച്ച് ദുരിതങ്ങൾ കുറഞ്ഞിരിക്കും. പിറന്നാൾ ഇന്ന് ആരും കണക്കാക്കാറില്ല, ബർത്ത്ഡേ ആണ് കണക്കാക്കുന്നത്. എങ്കിൽ തന്നെയും ചില കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ പല കാര്യങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ആ ഒഴിവാക്കുന്നത് കൊണ്ട് പല ദുരിതങ്ങളും നമുക്ക് മാറിക്കിട്ടുകയും ചെയ്യും. പാടില്ലാത്ത ചില സംഗതികളുണ്ട്. ആ സംഗതികൾ ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, വിറക്, ഇപ്പൊ വിറകില്ല, ഗ്യാസ് അടുപ്പാണ് എങ്കിൽ തന്നെയും പിറന്നാൾ ദിവസം നമ്മൾ പണ്ടൊക്കെ വിറക് കൊത്തിയാണല്ലോ അടുപ്പ് കത്തിച്ചിരുന്നത്. പിറന്നാൾ ദിവസം വിറക് കീറാതിരിക്കുക. വിറക് കീറാനും വിറക് വെട്ടാനൊക്കെ പോകുന്ന ജോലിക്കാരുണ്ടെങ്കിൽ നിങ്ങളെ പിറന്നാൾ ദിവസമാണെങ്കിൽ ദൈവത്തെ ഓർത്ത് കോടാലി എടുത്ത് വിറക് വെട്ടാതിരിക്കുക. പിന്നെ ശരീരത്തിലൊന്നും മുറിവുകളൊന്നും ഏൽക്കാതിരിക്കുക. ശരീരത്തിൽ മുറിവുകൾ ഏൽക്കുന്നതും ചോര കാണുന്നതും പിറന്നാൾ ദിവസം വളരെ ദോഷകരം തന്നെയാണ്. ദൂരെ ദേശയാത്ര അല്ലെങ്കിൽ ദൂരയാത്ര കഴിയുമെങ്കിൽ പിറന്നാൾ ദിവസം പുറപ്പെടാതിരിക്കുക, ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക. എണ്ണ തേച്ച് കുളിക്കരുത്. നിങ്ങളുടെ പിറന്നാൾ ദിവസം യാതൊരു കാരണവശാലും എണ്ണ തേച്ച് കുളി നിഷിദ്ധമാണ്. എണ്ണ തേക്കരുത്. എച്ചില് മറ്റാരും കഴിച്ച എച്ചിൽ ഭക്ഷണം പിറന്നാൾ ദിവസം നിങ്ങൾ കഴിക്കാതിരിക്കുക, ഭക്ഷിക്കാതിരിക്കുക. അത് കഴിക്കുന്നത് വളരെ ദോഷമാണ്. അടുത്ത ജന്മത്തേക്ക് കൂടിയുള്ള പാപം നിങ്ങളാക്കു ചെയ്യുന്നു എന്ന് വേണം പറയാൻ. പുറത്തുനിന്ന് കഴിയുന്നത്ര അന്നേ ദിവസം പുറത്തുനിന്ന് കഴിയുന്നത്ര ഭക്ഷണം ഒഴിവാക്കുക. പിറന്നാൾ ദിവസം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുക. ഉച്ചഭക്ഷണം നിർബന്ധമായിട്ടും അന്ന് കഴിക്കണം. ഉച്ചഭക്ഷണം പിറന്നാൾ ദിവസം നിങ്ങൾ കഴിക്കാതിരിക്കരുത്, അന്ന് കഴിക്കണം. പഴകിയ വസ്ത്രം ധരിക്കരുത്. നിങ്ങൾക്ക് ഉള്ള വസ്ത്രം ഏതാണെങ്കിലും അത് അലക്കി തിരുമി നല്ല വൃത്തിയായിട്ട് ധരിക്കുക, ഇസ്തിരിയൊക്കെ ഇട്ട് ധരിക്കുക. പഴകിയ വസ്ത്രം, കീറിയതോ പഴകിയോ അതോ വസ്ത്രം അന്നേ ദിവസം നിങ്ങൾ ധരിക്കരുത്. തലേ ദിവസം ഇട്ട വസ്ത്രമാണെങ്കിൽ പോലും അത് നിർത്തി കഴുകി ഉണക്കിയതിന് ശേഷം പിറന്നാൾ ദിവസം നിങ്ങൾ ധരിക്കുക. മരിച്ചവരുടെ അടിയന്തര സദ്യ ഉണ്ണാനായിട്ട് പിറന്നാൾ ദിവസം പോകരുത്. നഖം വെട്ടരുത്. കയ്യോ കാലോ നഖമോ ഒന്നും അന്ന് വെട്ടരുത്. ഷേവ് ചെയ്യരുത്. പുരുഷന്മാരാണെങ്കിൽ താടിയോ മീശയോ മുടിയോ ഒക്കെ ഒന്നും ഷേവ് ചെയ്യരുത്. മത്സ്യമാംസാദികളൊന്നും അന്ന് ഭോജിക്കാൻ പാടില്ല. മത്സ്യമാംസാദി ഭോജനം അരുത്. മത്സ്യമാംസാദി ഒന്നും പിറന്നാൾ ദിവസം കഴിക്കരുത്. ഭക്ഷണം മതി എന്ന് പറയരുത്. നമ്മൾ ഭക്ഷണം വിളമ്പുമ്പോൾ പിറന്നാളുകാരൻ മതി എനിക്ക് മതി എന്ന് പറയരുത്. അത് പറയാതിരിക്കുക. കൈകൊണ്ടും കാണിക്കണമെന്നില്ല. കുറച്ച് വിളമ്പുക, എന്നിട്ട് അത് കഴിഞ്ഞു എന്ന് തോന്നി എഴുന്നേറ്റിട്ട് പിന്നീട് എപ്പോഴെങ്കിലും കഴിച്ചാലും വിരോധമില്ല. ഭക്ഷണം മതി എന്ന് നമ്മൾ പറയരുത്. ഇങ്ങനെയൊക്കെ ചില ആചാരങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് പിന്നീട് ഒരു വർഷത്തേക്കുള്ള ദുരിതങ്ങൾ കുറയ്ക്കാനും നമ്മളുടെ ഈ പിറന്നാൾ ദിവസം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പല ദോഷങ്ങളും നമ്മളിലേക്ക് വരികയും അടുത്ത ജന്മത്തിലേക്ക് മുൻജന്മത്തിലേക്കുള്ള പാപങ്ങളും കൂടി നമ്മൾ വലിച്ചു വെക്കുന്നു എന്ന് പറയാം. അപ്പൊ അത് മാറാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുന്നത് നല്ലതാണ്.